അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കെതിരെ അമേരിക്കയുടെ ഉപരോധം. എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. ഇതോടുകൂടി ഇത് നിയമമായി. അതിനോടനുബന്ധിച്ച് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദവും കനക്കുകയാണ്. പറയുന്ന കാര്യം ഇതാണ്: അമേരിക്കയെയും ഇസ്രായേലിനെയും ലക്ഷ്യമാക്കിക്കൊണ്ട് പല ഉത്തരവുകളും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് പുറപ്പെടുവിക്കാറുണ്ട്. ഇത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. സാമ്പത്തികപരമായ രീതിയിൽ വലിയ സഹായങ്ങൾ അമേരിക്ക ഹേഗിലെ അന്താരാഷ്ട്ര കോടതിക്ക് നൽകാറുണ്ട്. പക്ഷെ അവരിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങളെല്ലാം, അല്ലെങ്കിൽ അവരിൽ നിന്ന് ലഭ്യമാകുന്ന പല കേസുകളും പരാതികളും ഉത്തരവുകളും അമേരിക്കയും ഇസ്രായേലിനെയും സാരമായിട്ട് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അവർക്കെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നത്. US പൗരന്മാർക്കെതിരെ ICC അന്വേഷണത്തിൽ സഹായിക്കുന്ന വ്യക്തികൾ ആരാണോ അവർക്ക് സാമ്പത്തിക ഉപരോധം, അതോടൊപ്പം തന്നെ വിസ റദ്ദ് ചെയ്യുന്ന അല്ലെങ്കിൽ വിസ സംബന്ധമായിരിക്കുന്ന ഉപരോധം ഏർപ്പെടുത്താനുള്ള ഉത്തരവും ഇതിന്റെ കൂടെ പറയുന്നു. രണ്ട് വ്യക്തികൾക്കെതിരെയുള്ള പ്രധാനമായിരിക്കുന്ന വിധി പ്രസ്താവ്യമാണ് അമേരിക്കൻ പ്രസിഡന്റ് ചൊടിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് യോ ഗാലന്റ്, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി. രണ്ടാമത്തെ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി. ഇവർക്കെതിരെ വംശീയ ഹത്യക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ടാണ് ഉത്തരവ് തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ലോകത്തെ ഏത് രാജ്യത്തേക്ക് സന്ദർശനം നടത്തുകയാണെങ്കിലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാനാണ് ഈ ഉത്തരവ് പറയുന്നത്. ഗസയിലെ കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ക്രിമിനൽ കോടതിയിൽ ഈ മറ്റ് രാഷ്ട്രങ്ങൾ പറഞ്ഞിരിക്കുന്ന പരാതികൾ, അതല്ലെങ്കിൽ ആഫ്രിക്ക അടങ്ങുന്ന രാഷ്ട്രങ്ങൾ അവരോട് ഉന്നയിച്ചിരിക്കുന്ന പരാതികൾ അടിസ്ഥാനരഹിതമാണ് എന്ന് കൂടി ട്രംപ് ഇതിന്റെ കൂടെ പറയുന്നു. ഹമാസ് നേതാക്കളെയും ഇസ്രായേലിന്റെ ഭരണാധികാരികളെയും തുല്യമായ രീതിയിൽ കാണുന്ന പ്രവൃത്തി അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങൾ അംഗീകരിച്ചതാണ്. ഇതിനെതിരെയുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാടിനെതിരെ വ്യാപകമായിരിക്കുന്ന പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷെ അതിലൊരു വിഷയം കൂടി അതിൽ പറയുന്നുണ്ട്. Israel, America, India, China, Russia പോലെയുള്ള രാഷ്ട്രങ്ങൾ യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം ഇതിനോടനുബന്ധിച്ച് നടക്കുന്നു. ഈ രാഷ്ട്രങ്ങൾ ഇതിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യയുടെയൊക്കെ മജിസ്ട്രേറ്റുമാർ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ മജിസ്ട്രേറ്റായിട്ട് നിലനിൽക്കുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ അതിലുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള ഒരു വിവാദം കൂടി ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ലോകത്തുള്ള ഒരു നീതി വ്യവസ്ഥയും നിയമ സംവിധാനവും അംഗീകരിക്കില്ലെന്ന് പരസ്യമായിട്ട് അമേരിക്ക സ്ഥിരപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവിടെ നടന്നത്. ഇതിൽ രണ്ട് വിഷയങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന UN സഭ പ്രവർത്തിക്കുന്നത് അമേരിക്ക കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആ ഭൂപ്രദേശത്തിലാണ്.
എന്നാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി മുൻപ് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഇതിന്റെ ആധികാരികത അമേരിക്കയിലേക്ക് വരണമെന്നും ഇവിടെയാണ് നിലനിൽക്കേണ്ടത് എന്നും അന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അമേരിക്കക്കെതിരെയുള്ള ഒരു നയങ്ങളും നിലപാടുകളും അമേരിക്കയുടെ രാജ്യത്തിൽ നിന്ന് തന്നെ ഉത്തരവായിട്ട് പുറപ്പെടുവിക്കുന്നത് അവരുടേതായിരിക്കുന്ന കുറേ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്നതിനാൽ അമേരിക്കക്ക് പുറത്താണ് ഇത് അനിവാര്യം എന്നുള്ള വിലയിരുത്തലായിരുന്നു അന്നത്തെ സാഹചര്യത്തിലൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും പല നീതി നിഷേധ വിഷയങ്ങളും പ്രശ്നങ്ങളുമെല്ലാം അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടാണ് ലോകത്ത് മുഴുവൻ നടക്കാറുള്ളത്. മറ്റുള്ള രാജ്യങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്നത്, അവിടെ ആഭ്യന്തരമായ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്, രാജ്യത്തിൻ്റെ അകത്ത് കയറിയിട്ടുള്ള ആക്രമണം നടത്തുന്നത്, രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഒരു രാജ്യത്തിൻ്റെ പക്ഷം ചേർന്നുകൊണ്ട് മറ്റൊരു രാജ്യത്തിൻ്റെ ആഭ്യന്തര വിഷയങ്ങളൊക്കെ ഇടപെടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അമേരിക്ക ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നടത്തിയിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും സങ്കീർണമാണ്, പരിഹരിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ നടക്കുന്ന രണ്ട് യുദ്ധത്തിലും അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട് നമുക്കറിയാം. ഒന്ന്, ഫലസ്തീനും ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിൽ ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നു, റഷ്യയും ഉക്രൈനുമായിട്ടുള്ള ബന്ധത്തിൽ ഉക്രൈനോടൊപ്പം നിൽക്കുന്നു. അപ്പോൾ ലോകത്തെ ഏതൊക്കെ വിഷയങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടോ ആ വിഷയത്തിലൊക്കെ ഒരു പക്ഷം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള രീതിയിലേക്ക് അമേരിക്ക മാറുമ്പോൾ, അല്ലെ മാറാൻ സാധ്യതയുണ്ട് എന്നതിനാൽ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ആ മേഖലയുമായിട്ട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് തെറ്റായിരിക്കുന്ന രീതിയാണ്, അത് ശരിയല്ല എന്ന് തന്നെ അന്ന് അഭിപ്രായം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഹേഗിൽ ഇത് സ്ഥാപിക്കപ്പെട്ടത്. ഈ സ്ഥാപിക്കപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ പരാതിയുമായിട്ട് എത്തിയത് അമേരിക്കക്കെതിരെയും ഇസ്രായേലിനെതിരെയുമാണ്. ഇതിനെയാണ് ഇപ്പോൾ ഈ അമേരിക്ക ചോദ്യം ചെയ്തിരിക്കുന്നത്. സാമ്പത്തികപരമായിരിക്കുന്ന എല്ലാ രീതിയിലുള്ള ബന്ധങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾ അവസാനിപ്പിക്കുകയാണ് എന്നുള്ളതും, അതിന് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മറ്റ് അമേരിക്കയുമായിട്ട് സഹകരിക്കുന്ന മറ്റ് രാജ്യങ്ങൾ ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പാടില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ ഒരു ഉത്തരവ് ഇതിന് തുടർച്ചയായിട്ടുണ്ടാവും. ഇപ്പോൾ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് അധികാരത്തിലേറിയതിനു ശേഷം പ്രഖ്യാപിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും വിവാദമുള്ളതാണ്. അത് ഗസയിൽ നിന്ന് പലസ്തീനോട് പിന്മാറാൻ വേണ്ടി പറഞ്ഞതും അവരുടെ രാജ്യത്ത് അനധികൃതമായിരിക്കുന്ന കുടിയേറ്റക്കാരെ രാജ്യത്തേക്ക് കടത്തിക്കൊണ്ട് മറ്റു രാജ്യത്തേക്ക് വിടുന്ന രംഗങ്ങളൊക്കെ ക്രിമിനൽ പശ്ചാത്തലമുള്ള രീതികളെ പോലെ, അല്ലെങ്കിൽ ഈ ഭീകരവാദികളെയും തീവ്രവാദികളെയും കൊണ്ടുപോകുന്ന രീതിയിൽ കൈക്കും കാലിനൊക്കെ ചങ്ങലിട്ട് കൊണ്ടുപോകുന്ന രീതികളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ വ്യാപകമായിരിക്കുന്ന പ്രതിഷേധം നടക്കുകയാണ്. അതിൻ്റെ മൂന്നാമത്തെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അതിൻ്റെ ഉത്തരവുകളും അമേരിക്കയുടെ പ്രസിഡന്റ് വെച്ചിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ബദൽ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന തരത്തിലുള്ള നിലപാടുകളൊക്കെ റഷ്യയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്, ഔദ്യോഗികപരമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും. കാര്യമെന്ന് പറയുന്നത് ലോകത്ത് തെറ്റ് ചെയ്യുന്നവരാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. അത് അമേരിക്ക ആയതുകൊണ്ട് അവരെ ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. എല്ലാ പ്രവൃത്തികളും എല്ലാ സംഭവങ്ങളും അന്താരാഷ്ട്ര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അമേരിക്കയുടെ ഭൂമിശാസ്ത്രപരമായ രീതിയിൽ അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ വേണമെന്ന് ശഠിക്കുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ഇന്നത്തെ ലോക വർത്തമാന സംഭവത്തെക്കുറിച്ച് വിലയിരുത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് ഇസ്രായേലാണെങ്കിൽ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് അമേരിക്ക നിൽക്കുന്നു. ഇസ്രായേൽ ഇല്ലാത്തൊരു സ്ഥലത്ത് അമേരിക്ക ഉണ്ടാവുന്നു, അമേരിക്ക ഇല്ലാത്ത സ്ഥലത്ത് ഇസ്രായേൽ ഉണ്ടാവുന്നു. അതല്ലെങ്കിൽ ഇവർ രണ്ടുപേരും സംയുക്തമായ രീതിയിൽ പരസ്യമായും രഹസ്യമായ രീതിയിലും സഹായിക്കപ്പെടുന്നു. അവർക്ക് ഉദ്ദേശിക്കുന്ന വിഭാഗത്തെയും അവരുദ്ദേശിക്കുന്ന പക്ഷത്തെയും സഹായിക്കുന്നു എന്നുള്ളതാണ്. ആയതിനാൽ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ വിവാദങ്ങൾ അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ ഏത് തരത്തിൽ ലോകരാഷ്ട്രങ്ങൾ കൈകാര്യം ചെയ്യൂ എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന വിഷയമാണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം പലതരത്തിലുള്ള പരാതികളും അമേരിക്കക്കെതിരെ രാഷ്ട്രങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഉണ്ടായിരിക്കുന്നു. ഇതിലിപ്പോൾ ഏറ്റവും അവരെ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതാണ്. അപ്പോൾ ഇതിനെ പിന്തുണക്കുന്ന ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവൻ യഥാർത്ഥത്തിൽ അവരുടെ ആകാശവുമായിട്ട് കേന്ദ്രീകരിച്ചോ അവരുടെ കടലുമായിട്ട് കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ അവരുടെ രാജ്യാതിർത്തിയുമായിട്ട് കേന്ദ്രീകരിച്ചോ അറസ്റ്റ് ചെയ്യാനുള്ള അനുവാദ പത്രം കൂടി ക്രിമിനൽ കോടതി നൽകിയിരിക്കുന്നു എന്നുള്ളത് വല്ലാത്ത രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും മുമ്പുള്ളതിനെ അപേക്ഷിച്ചുകൊണ്ട് വളരെ വ്യത്യസ്തമാണ്. അവരുടെ സമീപനങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പോലും യഥാർത്ഥത്തിൽ മറ്റ് രാജ്യങ്ങളും ഭരണാധികാരികളും ഇപ്പോൾ അഭിപ്രായപ്പെടുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അമേരിക്കയുടെ അകത്തും ഇപ്പോൾ നടക്കുകയാണ്. നീതിയും ധർമ്മവുമാണ് പുലരേണ്ടത്, അല്ലാതെ ആധിപത്യം ആയുധങ്ങളുമല്ല. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് സാധാരണക്കാർ നീതി നഷ്ടപ്പെടും. ആ ഒരു സ്ഥിതി വിശേഷമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ യുദ്ധം ചെയ്യാത്തവരും കെടുതി അനുഭവിക്കുന്നു, യുദ്ധം ചെയ്യാത്ത കുട്ടികളും സ്ത്രീകളും മരണപ്പെടുന്നു. ഇതൊന്നും അനുവദിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അത്തരം പ്രവൃത്തി ചെയ്യുന്ന രാഷ്ട്രങ്ങൾക്കെതിരെ നിയമപരമായ രീതിയിൽ നടപടിയെടുക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന് അമേരിക്ക എന്തിന് എതിർ നിൽക്കണം? അമേരിക്ക തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അമേരിക്കയും എന്ത് ചെയ്യേണ്ടതാണ്? അതിന് അനുഭവിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ആ ശിക്ഷ അനുഭവിക്കാൻ അവർ യോഗ്യരാണ്. അല്ലാതെ മറ്റുള്ള രാജ്യങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവിടെ നടക്കുന്ന ക്രിമിനൽ വിഷയങ്ങളും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത, അമേരിക്കയ്ക്ക് ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് അതിലിടപെടുക, അതിനു വേണ്ടിയായിട്ട് നിയമം കൊണ്ടുവരിക എന്നതിനപ്പുറമായ രീതിയിൽ അവനവൻ ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് പോലും ചിന്തിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ട് എന്നാണ് ഈ വിഷയത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അമേരിക്കയിലെ പ്രതിഷേധ പ്രകടനക്കാർ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂന്നാം ലോക യുദ്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങുന്ന പ്രവൃത്തിയാണ് ഈ അടുത്ത കാലത്തായി കാണാൻ വേണ്ടി സാധിക്കുന്ന. ആ പ്രവൃത്തികൾ ഒഴിവാകണം. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വ്യവസായിയായിരിക്കുന്ന ഭരണാധികാരിയാണ്. രാജ്യത്ത് വേണ്ടത് ജനാധിപത്യപരമായിരിക്കുന്ന ഭരണാധികാരിയാണ്, അബ്രഹാം ലിങ്കണിനെ പോലെ. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നീതി നടപ്പിലാവുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ മൂന്നാമത് ഘട്ടത്തിൽ വന്നിരിക്കുന്ന വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ അകത്തും അമേരിക്കയുടെ പുറത്തും ഇപ്പോൾ പ്രതിഷേധക്കാർ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്ര ഭരണാധികാരികൾക്കിടയിലും UN സഭയിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ അല്ലെങ്കിൽ വലിയ ചർച്ചകൾ ഇനി ഭാവിയിൽ നടക്കാനുള്ള സാധ്യതയും ഇതോടനുബന്ധിച്ച് നമുക്ക് കൂട്ടി വായിക്കാൻ സാധിക്കുന്നതാണ്.